ഇതിന്റെ അകത്ത് തുറന്നു നോക്കാത്ത ആയിരക്കണക്കിന് മെസ്സേജുകളുണ്ട്.
അല്ലല്ല അല്ല അല്ല ഒരു സെക്കൻഡ്. പി ഡി എഫ് അയച്ചു,
അല്ല,
എന്നെ വിളിച്ചിട്ടില്ല. നിഷാദ്
നിഷാദ് വിളിച്ചിട്ടില്ല ലിസ്റ്റിനെ.
നിഷാദ് വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ല.
ആ
ആ
നിഷാദ് വക്കീൽ ലിസ്റ്റിനും ഡിജോയും അന്ന് ഏഹ്, പറഞ്ഞിരുന്നു, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് നിഷാദ് കോയ നിങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. ഇപ്പോ ഈ തുറന്ന അത് തുറന്നിട്ടില്ലെങ്കിൽ പോലും ഒരു പി ഡി എഫ് നിഷാദ് കോയ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അതുപോലെ നിഷാദ് കോയ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയതാണ്, ഈ പോസ്റ്റ് ഇടുന്നതിന് മുൻപ് വക്കീലുമായി ലിസ്റ്റിനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നിഷാദ് കോയ വ്യക്തമാക്കിയതാണല്ലോ, നേരത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്
അല്ല, വക്കീൽ എന്താ സംസാരിച്ചു?
വക്കീലിന്റെ അടുത്ത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിഷാദ് കോയ ഇദ്ദേഹത്തോട് സംസാരിക്കുകയാണെങ്കിൽ അത് നേർക്ക് നേരുള്ള സംസാരം. ഒരു വക്കീൽ എന്ന് പറഞ്ഞാൽ is acting legally അല്ലേ? വക്കീലല്ലേ വിളിക്കുന്നത്? വക്കീൽ വിളിച്ചപ്പോ ലിസ്റ്റ് എന്ത് പറഞ്ഞു? എന്റെ സിനിമ നാളെ റിലീസ് ചെയ്യാൻ പോവാണ്, നിങ്ങളിപ്പോ ഒരു വക്കീൽ വിളിച്ചാൽ ഞാൻ എന്ത് പറയാനാണ്? ഇപ്പോഴും അദ്ദേഹത്തിന് ആ ഓപ്ഷൻ ഓപ്പൺ ആണല്ലോ, അല്ലേ?
പക്ഷെ അവിടെ
പക്ഷെ ലിസ്റ്റിനോട് മാത്രമല്ല, ഡിജോയോട്.
പക്ഷെ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടല്ലോ.
ഏ- ഏത് കമ്മ്യൂണിക്കേഷൻ?
അതായത് ഡിജോയിനോടും ലിസ്റ്റിനോടും നിഷാദ് കോയ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുൻപ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എപ്പോ നടന്നു? അ- അപ്പൊ അങ്ങനെ നടന്നിട്ട് എന്താ കാര്യമുള്ളത്? പടം ഇറങ്ങുകയല്ലേ?
പക്ഷെ നിഷ- ആ, ലിസ്റ്റിനും ഡിജോയും
എപ്പോഴായിരുന്നു നടക്കേണ്ടിയിരുന്നത്?
അതെ,
അതാണ് ചോദ്യം. എപ്പോഴായിരുന്നു നടക്കേണ്ടിയിരുന്നത്?
നിഷാദ് നിഷാദ് എന്നെ നിഷാദ് എന്നെ വിളിച്ചിട്ടില്ല. നിഷാദ്
നിഷാദ് വിളിച്ചിട്ടില്ല ലിസ്റ്റിനെ.
നിഷാദ് വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ല.
ആ
നിഷാദ് വക്കീലുമായി ലിസ്റ്റിനെ ബന്ധപ്പെട്ടു.
ആ
അതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്താണ്?
അല്ല, അതുപോലെ ഡിജോയിന് ഈ പി ഡി എഫ് അയച്ചു എന്നാണ് പറഞ്ഞത്.
അതെ, അല്ല ഒരു സെക്കൻഡ്, ഞാൻ പറയാം.
അപ്പൊ അതിൽ നിന്ന് വ്യക്തമാണല്ലോ നിഷാദ് കോയ നിഷാദ് കോയ ഇവരെ
ഇതിന്റെ അകത്ത് തുറന്നു നോക്കാത്ത ആയിരക്കണക്കിന് മെസ്സേജുകളുണ്ട്.
അല്ലല്ല അല്ല അല്ല ഒരു സെക്കൻഡ്. പി ഡി എഫ് അയച്ചു.
അല്ല,
ഒരാൾ ഒരാൾക്ക് പി ഡി എഫ് അയക്കുന്നു, തുറക്കേണ്ടത് ആരുടെ സ്വാതന്ത്ര്യമാണ്?
തുറന്നിട്ടില്ലെങ്കിലും അവിടെ ഇങ്ങനൊരു ആ, ഇങ്ങനൊരു സിമിലാരിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണല്ലോ ആ പി ഡി എഫ് അയച്ചത്.
അത് അപ്പൊ എന്ത് ചെയ്യണം
അപ്പൊ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല എന്ന് പറയുന്നതിന്റെ അല്ല, ലിസ്റ്റിനും ഡിജോയും ഞങ്ങളുടെ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല എന്ന്.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, അതിനകത്ത് ഞാൻ ചോദിക്കുന്ന അതിനകത്ത് അതിനകത്ത് നിങ്ങളൊരു അക്യൂസേറ്ററി നിലപാട് എന്തിനാ എടുക്കുന്നത്?
ഇല്ല, അക്യൂസേഷൻ
ആ- ആ- അദ്ദേഹം ഒരു പി ഡി എഫ് അയക്കുന്നു, ഇദ്ദേഹം ഷൂട്ടിങ്ങിന്റെ ഒരു ആഴ്ച ഷൂട്ടിംഗ് ഉള്ളൂ, അദ്ദേഹം അത് തുറന്നില്ല തുറന്നില്ല. എന്തിനാണ് അദ്ദേഹം പി ഡി എഫ് അയക്കുന്നത്?
ഇതുപോലെ സിമിലാരിറ്റി ഉണ്ടോ എന്നറിയാം.
തുടങ്ങാൻ പോകുന്ന ഒരു സിനിമ അതുകൊണ്ട് നിർത്തി വയ്ക്കൂ ആരെങ്കിലും?
ഫുൾ സ്ക്രിപ്റ്റ് വായിക്കണമെങ്കിൽ
അതുകൊണ്ട് നിർത്തി വെക്കൂ. താങ്കൾ പറയൂ, ഞാനൊരു പി ഡി എഫ് അയക്കുകയാണ്. ഒരു സിനിമ, ഒരു നിർമ്മാതാവ് അതിനകം തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ലൊക്കേഷനും എല്ലാം ഫിക്സ് ചെയ്ത് പൂർണ്ണ ബോധ്യമുണ്ട് ഒറിജിനൽ സ്റ്റോറിയാണതെന്നുള്ളത്. ആരുടെ? ഷാരിസിന്റെ. നിങ്ങൾ പിന്നെയും പിന്നെയും ഡിജോയിലേക്കാണ് പോകുന്നത്. ഇതിനെ എഴുത്തുകാരന്റെ റൈറ്റിനെയല്ലേ നിങ്ങൾ ഹനിക്കുന്നത്? ആരുടെയാണ് പ്രോപ്പർട്ടി? ഈ ഈ സ്റ്റോറിയുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആർക്കാ ഉള്ളത്? ഡിജോയ്ക്കാണുള്ളത്. ലിസ്റ്റിൻ പൈസ കൊടുത്ത് സ്വന്തമാക്കുന്നത് ആരുടെ കയ്യിൽ നിന്നാണ്? ഷാരിസിന്റെ കയ്യിൽ നിന്നാണ്. അത് ഡിജോയ്ക്ക് ഒരു പി ഡി എഫ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്?
ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയുടെ വിഷയമല്ല അവിടെ. അവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുന്നേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നൊരാശയം.
ആ
പക്ഷെ നിഷാദ് കോയ വ്യക്തമാക്കിയല്ലോ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടന്നു.
അല്ല സുഹൃത്തെ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. ഞാൻ ചോദിക്കുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് നിങ്ങൾ പറയുന്ന ഒരു വക്കീലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എന്റെ അടുത്ത് ഒരു വക്കീൽ വിളിച്ച് ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ രണ്ട് കാര്യമേ പറയുള്ളൂ. എന്റെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ സഹപ്രവർത്തകനാണെങ്കിൽ അദ്ദേഹം എന്നോട് വിളിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ നമ്മളെ സംഘടനകളുണ്ട്. ഒരു വക്കീൽ വിളിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ഒരു റിലീസിന് തലേ ദിവസം നിൽക്കുന്ന ആള് എന്ത് പറയും? നിങ്ങൾ നിയമപരമായിട്ട് മുമ്പോട്ട് പോകും. അതിനെയുള്ളൂ ലിസ്റ്റിനെടുത്ത നിലപാട്. അതിനെന്താ?
ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണോ മോഷ്ടിച്ചത്?
ആ അതിന് ലിസ്റ്റിൽ എങ്ങനെയാണ് ഇതിനകത്ത് പാർട്ടിയാകുന്നത്? ഡിജോ എങ്ങനെയാണ് ഇതിനകത്ത് പാർട്ടിയാവുന്നത്? ഞാൻ ചോദിക്കുന്നത് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യം താങ്കൾ താങ്കളാണോ ഇന്റർവ്യൂ ചെയ്തത്?
അതെ.
ആ താങ്കൾ എന്തുകൊണ്ട് ചോദിച്ചില്ല ആരാണ് ഇത് എഴുതിയത്? ഡിജോ ആണ് എഴുതിയത്. താങ്കൾക്ക് എന്തുകൊണ്ട് അത് ചോദിക്കാൻ കഴിഞ്ഞില്ല? ഈ തിരക്കഥ ആരാണ് എഴുതിയത്? ആരുടെയാണ് ആശയം? കഥ, തിരക്കഥ, സംഭാഷണം ആരുടെ സിഗ്നേച്ചറാണ്? അത് ഷാരിസിന്റെയാണ്. ഷാരിസിന്റെ ആണെങ്കിൽ ഈ കാര്യങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഷാരിസുമായിട്ടാണ്, അല്ലാതെ ഡിജോ ആയിട്ടല്ല. ഡിജോ അങ്ങനെ ഒരു പി ഡി എഫ് എടുത്തിട്ട് അത് തുറക്കുകയാണെങ്കിൽ എന്ത് സംഭവിച്ചേനെ? നിങ്ങൾ പറയും അത് തുറന്നിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? തുറന്നിരുന്നെങ്കിൽ പറഞ്ഞേനെ ഇത് മുഴുവനും അവിടെയാണെന്ന് പറഞ്ഞേനെ, അല്ലേ? നിങ്ങൾക്ക് തുറക്കാതിരിക്കാൻ പറ്റിയതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഭാ അതെ, നിങ്ങൾ ഭാഗ്യമെന്നോ ദൈവാനുഗ്രഹമെന്നോ വിളിക്കൂ, അത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് വിളിക്കട്ടെ. ഇവിടെ ഈ എഴുത്തുകാരുടെ സംഘടനയായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എഴുത്തുകാരുടെ സംഘടന വന്നത്? അത് അവരുടെ പ്രശ്നമായതുകൊണ്ടാണ്. ഇവിടെ സംഭവിക്കുന്നത് അറിയോ? ഇവിടെ പോലും എഴുത്തുകാരന് ക്രെഡിറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഇവിടെ പോലും എഴുത്തുകാരന് ക്രെഡിറ്റ് കൊടുക്കുന്നില്ല. ഇവിടെ പോലും സംവിധായകൻ എടുത്തോണ്ട് പോവാ ക്രെഡിറ്റ്.
അതുകൊണ്ടാ ചിലരൊക്കെ സംവിധായകരായത്.
ആ.